അസ്സലാമു അലൈക്കും, Diyus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു പൊരിക്കടിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കോഴിമുട്ട വെച്ചിട്ടാണ് കേട്ടോ ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം, വേഗം തന്നെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് മൈദയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ഈ പൂരിക്കൊക്കെ കുഴച്ചെടുക്കില്ലേ, അതേമാതിരി ഒന്ന് കുഴച്ചെടുക്കാം. ഇതിൽ ഒരു സ്പൂണ് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ. അതും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടെല്ലാം കൂടി ഒന്ന് കുഴച്ചിട്ട് ഇതാ ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ചിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇതിനകത്ത് വെക്കാനുള്ള ഫില്ലിംഗ് ആണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അതിനൊരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു വല്യുള്ളി ചെറുതായി കട്ട് ചെയ്തതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത്യാവശ്യം ഒന്ന് വഴണ്ടി വരുന്ന വരെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ അതാ അത്യാവശ്യം ഒന്ന് വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തക്കാളിയാണ് കേട്ടോ. ചെറുതായി കട്ട് ചെയ്തിട്ടുള്ള തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിയൊക്കെ അത്യാവശ്യം വെന്തതിന് ശേഷം മാത്രമാണ് കേട്ടോ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി ഇത്രയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എല്ലാം ഒരേ അളവ് തന്നെയാണ്. കാൽ സ്പൂണ് ഓവറായിട്ട് മസാല കൂടി പോകരുത്. ഇനി ഇതിലേക്ക് മസാലക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. മസാലയുടെ ഒക്കെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷമാണ് കേട്ടോ ഇതിലേക്ക് കോഴിമുട്ട ചേർത്ത് കൊടുക്കുന്നത്. കോഴിമുട്ട പുഴുങ്ങിയിട്ട് ചെറുതായി കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിൽ ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇപ്പോൾ ഇതാ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. ഇനി നേരത്തെ കുഴച്ച് മാറ്റി വെച്ചില്ലേ, അതിൽ നിന്ന് ഓരോ ബോൾസാക്കി എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. കയ്യിൽ വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ പരത്തിയതിന് ശേഷം കുറേശ്ശെ ഫില്ലിങ് അതിനുള്ളിൽ വെച്ച് കൊടുക്കാം. ഒരു സ്പൂണ് ഫില്ലിങ്സ് മാത്രമായിട്ട് വെച്ച് കൊടുക്കുന്നുള്ളൂ, ഓവറായിട്ട് വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് ഏത് ഷേപ്പിലാണോ വേണ്ടത് ആ ഒരു ഷേപ്പിൽ ഇത് ചെയ്തെടുക്കാം. ഞാനിതൊരു റൗണ്ട് ഷേപ്പിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ അതാ എല്ലാം ഇവിടെ ഷേപ്പ് ചെയ്തിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്യാൻ തുടങ്ങാം. ഇപ്പോൾ ഇതാ ഓയിൽ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഓരോന്ന് ഇതിലിട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ ഇതാ ഏകദേശം ഒരു ഭാഗം കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പൊരിക്കടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.